ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six അവസാനിച്ചെങ്കിലും season six തരംഗമൊന്നും അവസാനിക്കുന്നില്ല. ഓരോ ബിഗ് ബോസ് സീസൺ സിക്സിലെ മത്സരാർത്ഥികളുടെ ഓരോ വാർത്തകളും സോഷ്യൽ മീഡിയ തരംഗവും ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ആൾക്കാർ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ സിക്സ് മത്സരാർത്ഥികളുടെ പ്രായമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബിഗ് ബോസ് സീസൺ സിക്സ് ഇരുപത്തഞ്ച് മത്സരാർത്ഥികളുടെ പ്രായമാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇരുപത്തഞ്ച് മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ വന്നു പോയിട്ടുണ്ടായത്. അതിൽ ഓരോരുത്തരുടെയും പ്രായം നോക്കുകയാണെങ്കിൽ ജിന്റോയ്ക്ക് മുപ്പത്തഞ്ച് വയസ്സ്, അർജുന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു ഉണ്ടായത്. ജാസ്മിനാകട്ടെ ഏറ്റവും പ്രായക്കുറവ് തോന്നിയത് ഇരുപത്തിമൂന്ന് വയസ്സ്, അഭിഷേക് ശ്രീകുമാറിന് ഇരുപത്തെട്ട് വയസ്സ്, ഋഷിക്ക് ഇരുപത്തി ഒൻപത് വയസ്സുണ്ട്, ഗബ്രി ജോസിനാണെങ്കിൽ ഇരുപത്തിനാല് വയസ്സ്, ശരണ്യക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു, അൻസിബയ്ക്ക് മുപ്പത്തൊന്ന് വയസ്സ്, അപ്സര മുപ്പത് വയസ്സ്, ജാൻമണി ദാസ് ഇരുപത്തെട്ട് വയസ്സ്, സിജോ മുപ്പത്തിരണ്ട് വയസ്സ്, നന്ദന ഇരുപത്തിമൂന്ന് വയസ്സ്, നിഷാന മുപ്പത്തെട്ട് വയസ്സ്, പൂജ കൃഷ്ണ ഇരുപത്തിനാല് വയസ്സ്, അസീറോക്കി ഇരുപത്തൊമ്പത് വയസ്സ്, ശ്രീതു ഇരുപത്തിനാല് വയസ്സ്, രതീഷ് കുമാർ നാൽപ്പത്തിരണ്ട് വയസ്സ്, നോറ ഇരുപത്തെട്ട് വയസ്സ്, ശ്രീരേഖ നാൽപ്പത്തൊന്ന് വയസ്സ്, യമുന റാണി നാൽപ്പത്തേഴ് വയസ്സ്, സുരേഷ് മേനോൻ അൻപത്തേഴ് വയസ്സ്, റസ്മിൻ ബായ് ഇരുപത്തേഴ് വയസ്സ്, സായി കൃഷ്ണ മുപ്പത്തിരണ്ട് വയസ്സ്, അഭിഷേക് കെ ജയദേവ് ഇരുപത്തേഴ് വയസ്സ്, സിബിൻ ബെഞ്ചമിൻ മുപ്പത്തിമൂന്ന് വയസ്സ്. അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും പ്രായം കൂടിയ മത്സരാർത്ഥി ആരാന്ന് നോക്കുകയാണെങ്കിൽ സുരേഷ് ചേട്ടനായിരുന്നു. സുരേഷ് മേനോൻ അമ്പത്തേഴ് വയസ്സായിരുന്നു. ഏറ്റവും പ്രായം കുറവുള്ള കണ്ടസ്റ്റന്റ് ജാസ്മിൻ ആയിരുന്നു, ഇരുപത്തിമൂന്ന് വയസ്സ്. ബാക്കി എല്ലാവരും ഈ ഒരു ഏജിനായിട്ട് നിന്നിട്ടുണ്ട്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോഴും തരംഗമായിട്ട് മാറുന്ന മത്സരാർത്ഥികളൊക്കെ തന്നെയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരായിരുന്നു എന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.